Coconut village ടൂറിലാണ് കേട്ടോ. യൂറോപ്പിലെ എവിടെയൊക്കെയോ ലാൻഡ് ചെയ്യാൻ പോകുന്ന പോലത്തെ ഒരു ഫീൽ. താമസിക്കുന്ന ഹോട്ടല്, ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളൊക്കെ വിയറ്റ്നാമിൽ ഒരുപാടുണ്ട്. ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. പോകുന്ന വഴിയിലും കുറച്ച് കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ. ഈ കാണുന്ന കാഴ്ചകൾ, coconut village എന്താണെന്നുള്ളത് അറിയോ? ആ കാണാം, ഇതാ കണ്ടില്ലേ. എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ harees ameerali. എൻ്റെ സ്വന്തം നാടായ mala യിലല്ല, നമ്മളിപ്പോൾ ഉള്ളത് വിയറ്റ്നാമിലാണ്. ആ സീരീസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ നമ്മൾ വിയറ്റ്നാമിലെ ഹനോയിൽ നിന്ന് നമ്മൾ ദനാങ്ങിലേക്ക് പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഈ ഹലോങ് ബേയുടെ കാഴ്ചകളെല്ലാം തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞു.
Xin lưu ý, xin mời nhân viên mặt đất rời khỏi khoang khách chuyến bay mang số hiệu VJ547 đến thành phố Đà Nẵng đã sẵn sàng khởi hành trong giây lát.
boarding കഴിഞ്ഞ് announcement.
Xin cảm ơn. Attention on the passenger, please, the aircraft SVJ547 to Da Nang City is ready for departure. Thank you.
അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് റെഡി ആയി കഴിഞ്ഞ് ബോർഡിംഗ് എല്ലാം കംപ്ലീറ്റ് ആയി. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പ് എല്ലാം എത്തിക്കഴിഞ്ഞിട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഹോട്ടലിൽ നിന്ന് നേരത്തെ എഴുന്നേറ്റ്, ഇന്ന് 5 മണിയായപ്പോൾ അലാം വെച്ച് എഴുന്നേറ്റ്, 5 മണിയല്ല 5:30 അലാം വെച്ച് എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി ലഗേജൊക്കെ എടുത്ത് പുറത്തിറങ്ങി. അത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ബോക്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബസ്സിലിരുന്നാണ് നമ്മൾ കഴിച്ചത്. അങ്ങനെ എയർപോർട്ടിലേക്ക് എത്തി. ഡൊമസ്റ്റിക് ടെർമിനൽ വലിയ പ്രൊസീജിയറുകളൊന്നും ഉണ്ടായില്ല. അത്യാവശ്യം തിരക്കുള്ള എയർപോർട്ട്. ഇതാ കണ്ടില്ലേ കാഴ്ചകൾ. അപ്പോൾ എയർപോർട്ടിൽ പ്രൊസീജിയറുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ എത്തിക്കഴിഞ്ഞു, ഫ്ലൈറ്റിലെത്തി. അപ്പോൾ നല്ല രസമാണ് എയർപോർട്ട്, വലിയ എയർപോർട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മളെ ബസ്സിൽ കയറ്റിയിട്ട് ഈ ഫ്ലൈറ്റിലേക്ക് ബോർഡ് ചെയ്യാൻ കൊണ്ടുവരുന്ന വഴിക്കുള്ള ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട്, വലിയ വലിയ ചൈനയുടെ വലിയ കാർഗോ ഫ്ലൈറ്റുകൾ, വിജറ്റിൻ്റെ അതിൻ്റെ എയർപോർട്ടിൻ്റെ അകത്തുള്ള കൗണ്ടറുകളും വളരെ വലുതാണ് കേട്ടോ. ഓട്ടോമാറ്റിക് ചെക്ക് ഇൻ സൗകര്യങ്ങളിലൊക്കെ വിപുലമായിട്ടുള്ള സൗകര്യങ്ങൾ അവരൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മുടെ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലുള്ളതിനേക്കാളും കൂടുതൽ സൗകര്യങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. നമ്മുടെ നാട്ടിലും ആ രീതിയിലായി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിവിടെ നിന്ന് 1 മണിക്കൂർ 20 മിനിറ്റാണ് ദനാങ്ങിലേക്കുള്ള ഫ്ലൈയിങ് ടൈം. അപ്പോൾ വിജറ്റിൻ്റെ വലിയ ഫ്ലൈറ്റാണ്. അപ്പോൾ നല്ല വാം വെൽക്കമിങ്. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഭയങ്കര റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. എന്താ ഫ്ലൈറ്റിൽ വീഡിയോ എടുക്കുന്ന സമയത്ത് വലിയ അപരാധം പോലെയൊക്കെയാണ് പല ഫ്ലൈറ്റുകളിലും, എല്ലാത്തിലും എല്ലാം. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ ക്രൂ എല്ലാം വലിയ സപ്പോർട്ടാണത്. കയറി വരുമ്പോൾ തന്നെ വാം വെൽക്കമിങ്. അപ്പോൾ 23 അതിൻ്റെ പേര് തന്നെ ബാക്ക് സൈഡിൽ കൂടിയാണ് കയറി വന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഇത് നമ്മൾ സീറ്റിലിരുന്ന് ലെഗ് സ്പേസ് ഒക്കെ ഭയങ്കര കുറവാണ്. വിയറ്റ്നാമുകാരൊക്കെ ചെറിയ ആൾക്കാരെ എൻ്റെ ഉള്ളിൽ കുഴപ്പമില്ല, നമുക്കിത് ഫുൾ പാക്കാണത്. മടക്കി ഒതുക്കി വെച്ചേക്കണ കണ്ട, ലെഗ് സ്പേസ് ഒന്നും കാര്യമായിട്ടില്ല. വിയറ്റ്നാമുകാരിരുന്നാൽ അവർക്ക് ഇനിയും സ്ഥലം ഉണ്ടാവും. ആണെങ്കിൽ മറ്റേ പണ്ട് ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ കയറി നിൽക്ക് ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ടെന്ന് പറയണ പോലെയാണ് അത്. അത്രയും സ്ഥലം അവർക്ക് കാണും. നമുക്ക് ഫുൾ പാക്കാണ്, തിങ്ങി ഞെരുങ്ങിയിരിക്കണത്. അടുത്ത 1 മണിക്കൂർ 20 മിനിറ്റ്. പക്ഷേ ആകാശ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് യാത്ര തുടരാം, അതല്ലേ? അപ്പോൾ ഇനി മുതൽ നമുക്ക് ദനാങ്ങിൻ്റെ കാഴ്ചകളാണ്.
Yes, നമസ്തേ.
Namaste.
അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഗൈഡ് റെഡിയാണ്. ഒടുവിൽ 1 മണിക്കൂർ 20 മിനിറ്റ് നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ ദനാങ്ങിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദനാങ്ങിൽ നിന്ന് കയറിയതിന് ശേഷമുള്ള ഫ്ലൈറ്റിൽ നിന്നുള്ള നല്ല നല്ല കാഴ്ചകളായിരുന്നു. സീറ്റ് കുറച്ച് കൺജസ്റ്റഡ് ആണെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ നല്ല കാഴ്ചകളായിരുന്നു. അപ്പോൾ ഓരോ ആകാശയാത്രയും നമുക്ക് തോന്നും ഒരുപോലെയാണെങ്കിൽ അല്ല, നമ്മൾ പല സമയത്ത് യാത്ര ചെയ്യുമ്പോൾ പല പല കാഴ്ചകൾ, പിന്നെ ആകാശ കാഴ്ച, അതായത് മേഘങ്ങളുടെ കാഴ്ചകളൊക്കെ ആയിക്കോട്ടെ, അതിനുശേഷം നമ്മൾ എത്തിച്ചേരുന്ന സ്ഥലത്തിൻ്റെ ആകാശ കാഴ്ചകൾ, ആ ഒരു നാട് എത്രമാത്രം ഡെവലപ്ഡ് ആണ്, അവിടുത്തെ ഭംഗി കാര്യങ്ങളൊക്കെ ഈ ഒരു ആകാശ കാഴ്ചയിൽ നമുക്ക് കിട്ടുന്നുള്ളതുണ്ട് ചെറിയൊരു പിക്ചറിൽ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ദനാങ് അതിമനോഹരമാണ്. യൂറോപ്പിലെ എവിടെയൊക്കെയോ ലാൻഡ് ചെയ്യാൻ പോകുന്ന പോലത്തെ ഒരു ഫീൽ, അത്രയും നല്ല ഭംഗിയായിട്ടൊക്കെ തോന്നി. ബാക്കി കാണാം നമുക്ക്. അപ്പോൾ ദനാങ്ങിൻ്റെ പുതിയ പുതിയ കാഴ്ചകളിലേക്ക് നമ്മുടെ ക്യാമറ തിരിക്കാം. എന്നോടൊപ്പമുള്ള വനിതാ സംഘത്തോടൊപ്പം നമ്മൾ വീണ്ടും ഇത് പോവുകയാണ്. അപ്പോൾ നമ്മളോട് വന്നപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഗൈഡ് നമ്മളെ അസിസ്റ്റ് ചെയ്യാനായിട്ടുണ്ട്. ചെറിയ ഗ്രൂപ്പാണെങ്കിലും വണ്ടി വലിയ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒന്ന് ലഗേജ് വെക്കാനുള്ള സൗകര്യം, പിന്നെ കംഫർട്ടബിളായിട്ട് ആർക്കെങ്കിലൊക്കെ ഒന്ന് കിടക്കണമെങ്കിൽ റിലാക്സ് ചെയ്തിരിക്കണമെങ്കിൽ ഒക്കെ തോന്നിക്കഴിഞ്ഞാൽ മാക്സിമം കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ വണ്ടികൾ നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഓരോ സ്ഥലങ്ങളിലും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഗൈഡുമാർ നമ്മൾ അസിസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതാത് സ്ഥലത്തെ ഗൈഡുമാരാകുമ്പോൾ അവർ ആ സ്ഥലത്തിനെ പറ്റിയിട്ട് കൂടുതൽ അറിവുള്ളവരായിരിക്കും. അത്തരം ഗൈഡുമാരെയാണ് നമ്മളെപ്പോഴും എല്ലാ സ്ഥലങ്ങളിലും ഉപയോഗപ്പെടുത്താറ്.
My full name, Ben Laden. I'm Ben Laden. But and another person, very famous, is my brother, Ben Laden. My brother, Bin Laden. <laughs> You know him? Bin Laden very dangerous, but me, Ben Laden, very friendly. You see? Sir, you guess how old I am?
33 33.
33? Thank you so much. I am 38. We call Trần Thị Lý Bridge, and this is Hang Dragon. Dragon. Yeah, what is today? And 5 minutes. Ready? Yeah, okay. Down.
എയർപോർട്ടിൽ നിന്ന് നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാനായിട്ടാണ് വന്നത്. കാരണം വെച്ചാൽ 2 മണിയാവും നമുക്ക് ഹോട്ടലിലെ റൂമൊക്കെ അവൈലബിൾ ആവുമ്പോൾ. അപ്പോൾ ആദ്യം തന്നെ അപ്പോൾ നേരെ ഫുഡ് കഴിക്കാൻ തീരുമാനിച്ച് നേരെ വന്നിരിക്കുകയാണത്. അപ്പോൾ ദാ ഈ റെസ്റ്റോറൻ്റാണ് കേട്ടോ. ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളൊക്കെ വിയറ്റ്നാമിൽ ഒരുപാടുണ്ട്. അതിൻ്റെ പേര് തന്നെ പ്യുവർ വെജ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ നോൺ വെജ് ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഏത് ടൈപ്പ് ഗുജറാത്തി ഫുഡ്, അങ്ങനെ എല്ലാ വെറൈറ്റീസും ഫുഡുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാഴ്ചകളിലേക്ക് പോകാം.
ദനാങ് എന്ന് പറഞ്ഞാൽ വിയറ്റ്നാമിൻ്റെ മധ്യഭാഗത്താണ്. അതായത് ഇവിടെ ഉള്ള ആൾക്കാർ കമ്പാരിറ്റീവ്ലി കുറച്ച് വളരെ ഫ്രണ്ട്ലിയാണ് ഹനോയിനേക്കാളും.
But after 10, no security. Yeah. Over there. When you cross to the street.
അങ്ങനെ ദേ നമ്മൾ ദനാങ്ങിലെ നമ്മുടെ ഹോട്ടലിലെത്തി കഴിഞ്ഞു. വണ്ടിയിൽ നിന്ന് ലഗേജൊക്കെ ഇറക്കി നമ്മൾ താമസിക്കുന്ന ഹോട്ടലാണ് ഈ കാണുന്നത് കേട്ടോ, ഏതൻ ഹോട്ടൽ. ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മളുടെ ഹോട്ടൽ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നേരെ ഫ്രണ്ടിൽ തന്നെ ബീച്ചാണ്. ഇങ്ങോട്ട് വരുന്ന വഴിക്കുള്ള കാഴ്ചകൾ കണ്ടില്ലേ, വണ്ടിയിലിരുന്നിട്ട് അതിമനോഹരമായിട്ടുള്ള ബീച്ച്. നമ്മളെന്താ പറയുക, നമ്മൾ പട്ടായയിലുള്ള ബീച്ച് പോലെ, ഫുക്കറ്റിലുള്ള ബീച്ച് പോലെ അതിമനോഹരമായിട്ടുള്ള ബീച്ചാണ് കേട്ടോ. ഇത് നല്ല ബ്ലൂ ഓഷ്യൻ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ, ഒന്നും പറയാനില്ല. യെസ്, ഇവിടെയാണ് നമ്മുടെ റൂം. ഇനി നമുക്ക് റൂമിൻ്റെ കാഴ്ചകളും ദനാങ്ങിൻ്റെ ബാക്കി കാഴ്ചകളും പോകാം. ഇവിടെ പോന്നിട്ട് നമ്മൾ 2 മണിക്കൂർ വിശ്രമിച്ചതിന് ശേഷമാണ് നമ്മളിനി അടുത്ത കാഴ്ചകളിലേക്ക് പോകുന്നത്. അങ്ങനെ ദേ നമ്മളുടെ റൂമിലെത്തിക്കഴിഞ്ഞിട്ടാ. റൂമിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല റൂമാണ്. എനിക്കിഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കടലിനടുത്ത് ജനലിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന കടൽ കാഴ്ചകൾ. ബാൽക്കണിയൊന്നുമില്ല, പക്ഷെ അതിമനോഹരമായിട്ടുള്ള കടൽ കാഴ്ചകൾ കാണാൻ സാധിക്കും. ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ അവിടെ നടക്കുന്നുണ്ട്, പാരച്യൂട്ട് റൈഡ് സംഭവങ്ങളൊക്കെ, അതൊക്കെ നമുക്ക് കാണാം. എന്തായാലും ഒന്ന് ഫ്രഷായിട്ട് നമ്മൾ വീണ്ടും ഇറങ്ങിയാണ് ഇവിടുത്തെ ദനാങ്ങിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക്. അപ്പോൾ റൂമിൻ്റെ കാഴ്ചകൾ കണ്ടില്ലേ? അപ്പോൾ റൂമിൽ നിന്ന് വീണ്ടും നമ്മൾ താഴേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഹോട്ടലാണ് ബാക്കി കാണുന്നത്. ഇതാണ് നമ്മളുടെ ഹോട്ടൽ, താമസിക്കുന്ന ഹോട്ടൽ. ഓപ്പോസിറ്റ് ഇത് ബീച്ചാണ്. ബീച്ച് എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി അതിമനോഹരമായിട്ടുള്ള ബീച്ച്. നമ്മൾ ബീച്ചിൻ്റെ കാഴ്ചകളിലേക്കൊക്കെ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഇന്നിപ്പോൾ coconut village കാണാൻ പോവുകയാണ്. അപ്പോൾ coconut village കണ്ടിട്ട് ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം നമുക്ക് കേട്ടോ. ഹോട്ടലിൻ്റെ വെളിയിൽ കണ്ട തിരക്ക് കണ്ട് ചെന്ന് നോക്കിയപ്പോഴാണ് കൂളിംഗ് ഗ്ലാസ് വെക്കുന്ന ഒരു ചേച്ചിയാണ് കേട്ടോ. എല്ലാ ഇന്റർനാഷണൽ ബ്രാൻഡ് ഗ്ലാസ്സുകളുണ്ട്. 1.5 ലക്ഷം 2 ലക്ഷത്തിനൊക്കെയാണ് കേട്ടോ. 1.5 ലക്ഷം 2 ലക്ഷം എന്ന് പറഞ്ഞാൽ ആരും പേടിക്കണ്ട, ഇവിടുത്തെ കറൻസിയാണ് കേട്ടോ. 2 ലക്ഷം പറയും, 1.5ക്കൊക്കെ വരെ സംഭവങ്ങൾ കിട്ടാൻ വഴികളുണ്ട്.
And red or gold. They carve it. Look like a dragon.
Coconut village കാണാൻ വന്നിരിക്കുകയാണ് കേട്ടോ. Coconut village എന്താണെന്നുള്ളത് അറിയോ? അത് കാണാം. ഇതാ കണ്ടില്ലേ, നമ്മുടെ ഹോട്ടലിൽ നിന്ന് അറൗണ്ട് ഒരു 35 മിനിറ്റ് 40 മിനിറ്റ് ഓടിയിട്ടാണ് ഈ കോക്കനട്ട് വില്ലേജിൽ എത്തിയിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ coconut village ടൂറിലാണ് കേട്ടോ. Coconut village tour എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ ഈ കാണുന്ന കാഴ്ചകൾ, ഈ നദിയുടെ ഇരു കരകളിലുമായിട്ട് ഈ കോക്കനട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ തെങ്ങ് വെച്ച് കമ്പയർ ചെയ്യരുത്, ഇവിടുത്തെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു തെങ്ങാണ്. കണ്ടില്ലേ? ഇപ്പോഴേ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതിന് മുമ്പ് നമ്മൾ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. അതായത് ഈ river കോക്കനട്ടിൻ്റെ സ്റ്റൈല് മൊത്തത്തിൽ വേറെ, നമ്മൾ പനനെങ്ക് പോലെ ഇരിക്കും, പക്ഷെ അതിൻ്റെ അകത്തെ രീതി വ്യത്യസ്തമാണത്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന പോലെ ഇരിക്കും. ടേസ്റ്റിയാണ്, ഒരു ബെസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. പ്രത്യേകിച്ച് വിയറ്റ്നാമിൽ ധാരാളമായിട്ട് ഉണ്ടാവുന്നതാണ്. ഇതിങ്ങനെ ഭയങ്കര എന്താ പറയുക, നിബിഡ വനം എന്നൊക്കെ പറഞ്ഞാൽ നിബിഡമായിട്ട് തിങ്ങി വളർന്നു നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. river വളരെ നല്ല രീതിയിൽ ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആയിരക്കണക്കിന് പേരുടെ ഉപജീവന മാർഗം എന്ന് തന്നെ പറയാം. അത് നമ്മളെ കുറച്ചൊന്നല്ല അത്ഭുതപ്പെടുത്തിയത്. കാരണം എന്ന് വെച്ചാൽ ഇത്രയധികം ജനങ്ങൾ, ഇത്രയും ടൂറിസ്റ്റുകളെ കൊണ്ടുപോകാനായിട്ട് ഇതുപോലുള്ള വട്ടക്കൊട്ടകൾ എന്ന് പറഞ്ഞാൽ നമ്മളെന്താ പറയുക, ബാമ്പു കൊണ്ട് ഉണ്ടാക്കിയേക്കണ ഈ കൊച്ചു കൊച്ചു വള്ളങ്ങൾ, അതിലാണ് നമ്മൾ വട്ടവഞ്ചി എന്ന് പറയൂലേ, അത് തന്നെ. അത് നല്ല രീതിയിൽ ഫൈബർ കോട്ടൊക്കെ ചെയ്തിട്ടുണ്ട്, വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള തുഴയുന്ന ആൾക്കാരാണത്. അപ്പോൾ അവർ നമ്മളെ ഇന്ത്യക്കാരാണെന്ന് മനസ്സിലാവുമ്പോൾ വന്ദേ മാതരെന്നും അതുപോലെ ഇന്ത്യ നമ്പർ 1 ഒക്കെ പറഞ്ഞ് നമ്മളെ സന്തോഷിപ്പിക്കുന്നുണ്ട്. പിന്നെ പോകുന്ന വഴിയിലും കുറച്ച് കുറച്ച് ആക്ടിവിറ്റീസൊക്കെ, ഒരു സ്ഥലത്ത് DJ, നമുക്ക് ഇഷ്ടമുള്ള പാട്ടൊക്കെ വെച്ച് ഡാൻസ് ചെയ്യുക. ഈ ഇതിലിരുന്ന് ഡാൻസ് ചെയ്യുമ്പോൾ ഒരു ഫീൽ വേറെ തന്നെയാണല്ലോ. പിന്നെ ഈ വട്ടക്കൊട്ടയിലിട്ട് നമ്മളിങ്ങനെ കറക്കിപ്പോയി കാണുന്ന പോലെയൊക്കെ കറക്കി കൊണ്ടുവരും. അങ്ങനെ കൊച്ചു കൊച്ചു ആക്ടിവിറ്റീസൊക്കെ ആയിട്ട് കുറച്ച് സമയം ഒരു 1-1.5 മണിക്കൂർ നമുക്ക് ഈ നദിയിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റും.
നല്ല ഇല്ല ഇല്ല, അടിപൊളി എക്സ്പീരിയൻസ്.
വട്ടക്കൊട്ടയ്ക്ക് ഇറങ്ങിയിട്ട് തലയിട്ടുണ്ടോ? അടിപൊളിയാണത്. എനിക്ക് പറ്റൂല, എനിക്ക് ഊഞ്ഞാല് കുറച്ച് നേരം അവിടെ വട്ടക്കൊട്ടയൊക്കെ കറങ്ങി ഞാൻ ഛർദ്ദിക്കും. എനിക്ക് ഇയർ ബാലൻസിങ് പ്രശ്നമാണത്. അപ്പോൾ ഭയങ്കര രസമുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. നമ്മളോടൊപ്പം ഉള്ളവർ ഓരോരോ ഒരു കൊട്ടയിൽ 2 പേർക്ക് വെച്ചിട്ടാണ് കയറാൻ പറ്റുന്നത്. ഞങ്ങൾ 10 പേര് 5 കൊട്ടകളിലായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. എൻ്റെ ബാക്കി കാണുന്നത് വിയറ്റ്നാമിൻ്റെ ഫ്ലാഗാണ്. രക്ഷയില്ല, എല്ലാ രാജ്യത്തുള്ള ആൾക്കാരെ നമുക്ക് കാണാനുണ്ട്. ചൈനീസും യൂറോപ്യൻസും ജപ്പാനീസും കൊറിയൻസും അങ്ങനെ അങ്ങനെ എല്ലാ വിഭാഗം ആൾക്കാരെയും കാണാൻ സാധിക്കുന്നുണ്ട്. മോസ്റ്റ് പ്രിഫറബിൾ ആയിട്ടുള്ള സമയം വെച്ചാൽ ഈവനിങ് ടൈമാണ് കേട്ടോ. ഈവനിങ് ടൈം ആകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് റിലാക്സ്ഡ് ആയിരിക്കും, വലിയ ചൂടുണ്ടാവില്ല, ബെസ്റ്റ് ആയിരിക്കും.
വീണ്ടും നമ്മൾ മറ്റൊരു ബോട്ടിങ്ങിന് എത്തിയിരിക്കുകയാണ് കേട്ടോ. മറ്റൊരു ബോട്ടിംഗ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ഇതേ കണ്ടു നോക്കിയേ, ഇതാ കണ്ടല്ലേ എന്താ സംഭവം നോക്കിയേ. വിയറ്റ്നാമിലെ ദനാങ്ങിൽ നിന്നുള്ള കാഴ്ചകളാണ്. അപ്പോൾ ദനാങ്ങിൽ നിന്ന് ഏതാണ്ട് ഒരു 30 കിലോമീറ്റർ മാറിയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഹോയ് ആൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണത്. ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ കുറേ ഉണ്ട്. അപ്പോൾ എൻ്റെ മുഖം നോക്കിയെന്ന് പറയണ്ട, ഞാൻ അങ്ങോട്ട് ഇതേ കാഴ്ചകൾ കാണിച്ചുകൊണ്ട് പറഞ്ഞുതരാം, നിങ്ങൾ കണ്ടു നോക്ക്. എത്ര കളർഫുള്ളല്ലേ. ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ ഇത്ര അധികം കളർഫുള്ളായിട്ടുള്ള ബോട്ടുകൾ രാത്രിയിൽ ഇതുപോലെ നിറഞ്ഞ് കളറുകൾ നിറഞ്ഞ, കളറുകൾ എന്ന് പറഞ്ഞാൽ ലൈറ്റുകൾ നിറഞ്ഞ ഒരു നദിയിലൂടെ ഇങ്ങനെ ഒരു ബോട്ടിങ് ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഒന്നും പറയാനില്ല. ഹോയ് ആൻ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഭാഷയിലാണ് കേട്ടോ. അതായത് ഒരു തുറമുഖ നേരം, അതായത് പണ്ട് കാലം എന്ന് പറഞ്ഞാൽ രാജ്യങ്ങളൊക്കെ ഡെവലപ്പ് ആവുന്നതിന് മുമ്പ്, അതായത് 15-ാം നൂറ്റാണ്ട് മുതൽ 19-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടങ്ങളാണ് പറയണത്. ഇവിടുത്തെ ഒരു പ്രധാന തുറമുഖം എന്ന് തന്നെ ഇതിനെ പറയാമായിരുന്നു. അതായത് ഇപ്പോൾ യൂറോപ്പിൽ നിന്നും ചൈനയിൽ നിന്നും ജപ്പാനിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ വന്നിരുന്നതും ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിരുന്നതൊക്കെ ഇതുവഴിയാണെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള അന്ന് ആ കാലഘട്ടത്തിലെ നിർമ്മാണങ്ങളൊക്കെ ഇപ്പോഴും അവർ സംരക്ഷിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. പ്രത്യേകിച്ചും അവിടുത്തെ ഒരു പ്രത്യേക കളർ ടോണാണ്, ഒരു യെല്ലോയിഷ് ടോണാണ് നമ്മൾ എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് യുനെസ്കോന്റെ വേൾഡ് ഹെറിറ്റേജ് ഇതിനകത്ത് സ്ഥാനം പിടിച്ചേക്കണതാണ് കേട്ടോ. അത് പറയുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക ഇതിൻ്റെ പഴമയും ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത വെച്ചാൽ ഇപ്പം ഈ ലാൻഡ് ഈ കണ്ടില്ലേ, ഈ മാതിരി ലൈറ്റുകൾ വിൽക്കാൻ വെച്ചേക്കണ്ടില്ലേ, ഇനി ഇവിടെ നിന്ന് ഫോട്ടോസും സംഭവങ്ങളൊക്കെ എടുക്കുക, മനസ്സിലായോ? അപ്പോൾ ഈ ലാൻഡേൺ ഫെസ്റ്റിവലിൻ്റെ സമയത്ത് ഇവിടെ എന്താ വെച്ചാൽ ഈ ഇതിൻ്റെ ഭയങ്കര കളർഫുൾ ആയിട്ട് അത് കാണാൻ തന്നെ ലോകത്തു നിന്നുള്ള എല്ലാ വശത്തു നിന്നും ആൾക്കാർ ഒഴുകിയെത്തുന്നാണ് പറയണത്. അതുപോലെ പൂർണ്ണ ചന്ദ്രനുള്ള ദിവസങ്ങളിൽ മറ്റ് ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്തിട്ട്, മറ്റ് സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ ലൈറ്റിൽ മാത്രം ഈ നഗരം കാണാനായിട്ട് വല്ലാത്ത ഭംഗിയാണ്. അത് കാണാൻ തന്നെ ആൾക്കാർ ഒരുപാട് എത്തുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ടൈലറിങ് ഷോപ്പുകൾ, ടൈലറിങ് ഷോപ്പ് എന്ന് പറഞ്ഞാൽ ലെതർ കൊണ്ടുള്ള ജാക്കറ്റുകൾ, ഷൂകൾ, സംഭവങ്ങളൊക്കെ അടിച്ച് കൊടുക്കുന്ന സ്പോട്ടിൽ തന്നെ നമ്മൾ പറഞ്ഞ മെഷർമെൻ്റ് എടുത്ത് അടിച്ചു കൊടുക്കുന്ന കടകൾ, സംഭവങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ. അതുപോലെ ഈ പറഞ്ഞ പോലെ തന്നെ ഡ്രസ്സ് ഐറ്റംസ്, സിൽക്ക് കൊണ്ടുള്ള ഡ്രസ്സുകളായിക്കോട്ടെ, അതർ സംഭവങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ യൂസ് ചെയ്യണ എല്ലാതരം ഡ്രസ്സുകളും വിയറ്റ്നാമി സ്റ്റൈലും ചൈനീസ് സ്റ്റൈലും ജപ്പാൻ സ്റ്റൈലൊക്കെ അവൈലബിൾ ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ വെച്ചാൽ ഇവിടുത്തേതായിട്ടുള്ള തനതായിട്ടുള്ള ഒരുപാട് ഭക്ഷണങ്ങൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള ആ കാലഘട്ടങ്ങളിലെ തുടങ്ങിയിട്ടുള്ള സ്ട്രീറ്റ് ഫുഡുകളുണ്ടല്ലോ, അത് വിയറ്റ്നാമി സ്ട്രീറ്റ് ഫുഡുകൾ ഇപ്പോഴും ലോക പ്രശസ്തമാണ്. പല രാജ്യങ്ങളിലൊക്കെ ചെല്ലുമ്പോഴും നമുക്ക് വിയറ്റ്നാമി ഫുഡുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിൽ വിയറ്റ്നാമി ഫുഡുകളുടെ വലിയ ഒരു വെറൈറ്റീസൊക്കെ നിങ്ങൾക്ക് ഇവിടെ കഴിക്കാനും കാണാനൊക്കെ പറ്റും. ജപ്പാനും ചൈനീസും യൂറോപ്യനൊക്കെ മിക്സ് ആയിട്ടുള്ള ഷോപ്പുകൾ, നമ്മുടെ പഴയകാല ചായക്കടകളൊക്കെ പോലത്തെ കടകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ മുമ്പ് ഉക്രൈനൊക്കെ പോയപ്പോഴും നമ്മൾ അത്തരത്തിലുള്ള കാഴ്ചകൾ കാണുന്നുണ്ട്. പല രാജ്യങ്ങളിലുണ്ട് അത്തരത്തിലുള്ള കാഴ്ചകളെല്ലാം തന്നെ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള രീതി. സൈഡിൽ കാണുന്നത് ഓരോന്നും ഓരോ റെസ്റ്റോറൻറ്റ്സും മറ്റുമൊക്കെയാണ് കേട്ടോ. കാണുന്നില്ലേ? പുറത്തുനിന്ന് നോക്കുമ്പോൾ ചെറുതായിട്ട് തോന്നണമെങ്കിൽ അകത്തേക്ക് ഒരുപാട് സൗകര്യങ്ങളുള്ളതുണ്ട്, ഇല്ലാത്തതുണ്ട്, രണ്ട് നിലകളിലായിട്ട്. അപ്പോൾ കാൻഡിൽ ലൈറ്റ് ഡിന്നർ, നമുക്കിതാ ഈ നദിയുടെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് റിലാക്സ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒന്നും പറയാനില്ല, ഈ കളർ വൈബ് തന്നെയാണത്. എന്താല്ലേ, ഓഹ്, ഒന്നും പറയാനില്ല. കണ്ടിട്ടും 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 മതിയാവുന്നില്ല എന്നുള്ളതാണത്. അവിടെ അപ്പുറത്തെ റെസ്റ്റോറൻറ്റുകളിലൊക്കെ ലൈവ് ബാൻഡിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് ഇനിയിപ്പോൾ സംഗീതമയമായിട്ട് മാറും. ഇത് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയം തന്നെ വൈകിട്ട് 7:30 മണിക്കാണ് നമ്മളിത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് മുന്നോട്ട് സംഗീതമയമായിട്ട് മാറും. ഡയലോഗ് അടിച്ച് ഡയലോഗ് അടിച്ച് സമയം കളയണില്ല കേട്ടോ. നിങ്ങളിത് വന്ന് കാണുക. എല്ലാ വിശേഷങ്ങളും പറഞ്ഞ് എൻ്റെ ത്രില്ലൊക്കെ പോകും. കുറച്ച് വിശേഷങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്കിത് കാണാൻ ആഗ്രഹിക്കുന്നവർ വന്ന് കാണണം തീർച്ചയായിട്ടും. vietnam യാത്രയിൽ കുടുംബസമേതം, പ്രത്യേകിച്ച് ഒരു ഹണിമൂണൊക്കെ ആണെങ്കിൽ ഒന്നും പറയാനില്ല. കാരണം നിങ്ങളുടെ ജീവിതത്തിലും എന്നും ഓർത്തിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. കപ്പിൾസൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്യണം നോക്കിയാൽ. ഇപ്പം എൻ്റെ കൂടെ ആരുമില്ല. എൻ്റെ കൂടെ ഇപ്പോൾ ഞാനൊരു ഗ്രൂപ്പായിട്ട് വന്നേക്കണ ലേഡീസ് ഓൺലി ഗ്രൂപ്പായിട്ട്. അപ്പോൾ അവരൊക്കെ ഷോപ്പിങ്ങിന് ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ വന്ന് തയ്യാറാക്കണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവർ വർഷങ്ങളോട് എന്നോടൊപ്പം യാത്ര ചെയ്യണം. ഇതിക്കുമ്പോൾ അസർബൈജാനും തായ്ലൻഡൊക്കെ വന്നിട്ടുള്ള ഗ്രൂപ്പുകളാണ്. അപ്പോൾ ഞാനുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര കംഫർട്ട് എന്നുണ്ട്. എന്നോടൊപ്പം എൻ്റെ ഇടയും കൂടി ഡേറ്റ് നോക്കിയിട്ട് അവർ ബുക്ക് ചെയ്തേക്കണത്. അപ്പോൾ ഹണിമൂൺ കപ്പിൾസൊക്കെ ആണെങ്കിൽ ഒന്നും പറയാനില്ല, അവർക്ക് ഒരുപാട് നല്ല നല്ല ഫോട്ടോസ് വീഡിയോസൊക്കെ തയ്യാറാക്കാൻ പറ്റും. പിന്നെ വേറൊരു ഭയങ്കര ഒരു എന്താ പറയുക, സെയിം ലൈക്ക് ഒരു മെഡിറ്റേഷൻ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അത്തരത്തിലുള്ളൊരു ഫീലാണ് കേട്ടോ. വെള്ളത്തിലൊക്കെ ഈ നമ്മളിപ്പോൾ കത്തിച്ച് വിട്ടില്ലായിരുന്നു. അതെന്ന് വെച്ചാൽ ആ ചേച്ചി നമുക്ക് തന്നതാണ്. നമ്മൾ 20,000 രൂപ കൊടുത്തിട്ട്, 20,000 തന്നെ ചെറിയ പൈസ ഉള്ളൂ കേട്ടോ ഇവിടുത്തെ. അപ്പോൾ അതുവഴി നമ്മൾ ഗുഡ് ലക്ക് എന്ന് പറയുന്നത്, നമ്മളെന്തെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ച് ഇതുപോലെ വെള്ളത്തിൽ ഒഴുക്കി കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കുന്നുള്ളതാണ്. അങ്ങനെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് ഒഴുക്കിയേക്കണത്. എന്താവും നമുക്ക് നോക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ ഇതുപോലെ അന്ന് ഇപ്പോൾ യൂറോപ്പിലൊക്കെ പോയ സമയത്തും അവിടെ ഇറ്റലിയിൽ കോയിന് ഒരു ഇതിലേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ ആ നാട്ടിൽ നിന്ന് തന്നെ പെണ്ണിനെ കിട്ടും. പിന്നെ 2 കോയിൻ എറിഞ്ഞു കഴിഞ്ഞാൽ എന്താ നടക്കും, ഞാൻ മറന്നുപോയ കാര്യങ്ങളൊക്കെ. അങ്ങനെ പല സ്ഥലത്തും കോയിനൊക്കെ എറിഞ്ഞിട്ടുണ്ടായിരുന്നു. പെണ്ണിനെ കിട്ടാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, ബിസിനസ്സിനൊക്കെ വേണ്ടിയിട്ട്. അപ്പൊക്കെ നടക്കുമെന്നൊക്കെ ഓരോ നാട്ടിലും ഓരോരോ ആചാരങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഒരുപാട് ഓർമ്മകളിലൂടെ ഇങ്ങനെ ഒരു യാത്രയാണ് കേട്ടോ. ഒരുപാട് ഓർമ്മകളുണ്ട് നമ്മുടെ ജീവിതത്തിലെ. ഇങ്ങനെ മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ നല്ല കാലവും മോശകാലമൊക്കെ നമുക്കിങ്ങനെ മനസ്സിലേക്ക് ഓടിയെത്തും. അപ്പോൾ പക്ഷേ ദൈവത്തിന് നന്ദി, ഇതൊക്കെ കാണാനും കേൾക്കാനൊക്കെ ഈ ദുനിയാവിൽ ഈ ഭൂമിയിൽ നമ്മളെ ബാക്കി വെച്ചല്ലോ. അപ്പം ഇത് കാണുമ്പോൾ ഞാനിപ്പോൾ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട് ക്യാമറയിൽ പകർത്തുന്ന കാര്യം ഇത് നിങ്ങൾക്കും കൂടി കാണാൻ പറ്റുകയാണല്ലോ അത്. അപ്പോൾ ഇതൊക്കെ കാണാനൊക്കെ നമുക്ക് ഭാഗ്യം തന്നതാണ് ദൈവം. നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരെത്ര പേര് ഇന്ന് ഈ ഭൂമിയിലില്ല എന്നുകൂടി നമ്മൾ ഓർക്കണം. ആരോഗ്യത്തോടു കൂടി നമുക്കിതൊക്കെ കാണാനും കേൾക്കാനൊക്കെ അവസരം തന്നില്ല. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ വാചാലനായി പോണ് ഇവിടെ ഇരിക്കുമ്പോൾ, ഈ വഞ്ചിയിലിരിക്കുമ്പോൾ വാചാലനാവെന്ന് പറയുന്നത് ശരിയാണോ? അപ്പോൾ അതായത് നമുക്ക് കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം. നല്ല അടിപൊളി ഇടിവെട്ട് കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും വീഡിയോ തുടർന്നു കൊണ്ട് പോകാം.